പത്രസമ്മേളനം എന്ന് ഞാൻ പറഞ്ഞു. അത് ഒരു മൈക്കൊക്കെ വെച്ച് ഇരുന്നിട്ട് മുമ്പ് പറയാണ്, നീട്ടിവെച്ചിരിക്കുന്നു. ഞാൻ അവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് മാറ്റിവെച്ചതാണ് എന്ന് അവർ എന്നോട് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരെയും ഞാൻ വിളിച്ചുകൂട്ടി അവിടെ ഒരു മുഷാവറ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിടല്? ഞാനത് പറയുമ്പോ വളരെ ഇത്രയധികം ആളുകളെ പറ്റിക്കുന്നത് എന്തിനാ?
കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലേ?
14-ന് കോടതി ക്ലിയർ ചെയ്ത ഒരു വിഷയം ഇയാൾ 14-നും 15-നും ചർച്ചയിലാണെന്നാ പറഞ്ഞത്.
എന്ത് ചർച്ചയാണെന്ന് പോലും ഈ പോത്തിന് അറിയില്ല.
ഈ വിധി ബല് വിചിത്രമായി കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അത് മൂപ്പര അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുന്ന ഭയാനകരമായ ഒരു രംഗമുണ്ട്.
നോക്ക്.
അത് അടുത്ത പത്രസമ്മേളനമാണ്. അതൊന്ന് കേട്ടു നോക്കൂ ഇനി.
ആ പത്രസമ്മേളനത്തിന്റെ ക്ലിപ്പാണ് വരാൻ പോകുന്നത്. അതിന്റെ മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങളുടെയൊക്കെ വേദികളിൽ നിങ്ങളെ തെറിയൂർ കുഞ്ഞമ്മദ് അടക്കം പറയുന്ന ഒരു വെല്ലുവിളിയുണ്ട്. നീ ആണായി പിറന്നവനാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് ചോദിക്കുമ്പോ, ഞാൻ ആ ഭാഷ ഉപയോഗിക്കുന്നത് നിങ്ങൾ പ്രസംഗത്തിൽ നിങ്ങൾ പറയുന്ന, ഞാൻ ആ ക്ലിപ്പ് ഇവിടെ ഇടുന്നില്ല, നിഷേധിച്ചു കഴിഞ്ഞാൽ ഇടാം. വീട്ടിൽ ചെന്ന് ചോദിക്കുമ്പോ നിങ്ങളുടെ ചൂണ്ടിക്കാണിക്കാൻ ഒരു വാപ്പയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നീ ഇവിടെ അടുത്ത് പറയേണ്ടത് അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. ഉസ്താദ് പുറത്ത് വിട്ട ആ പകർപ്പല്ലാതെ അതിലെ ഏതെങ്കിലും ഒരു ഹറഫോ വാചകോ മാറ്റിത്തിരുത്തലുകളോടെ വേറെ ഏതെങ്കിലും ഒരു വിധിപ്പകർപ്പ് ഈ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് വളർന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ എനിക്ക് കാണിക്കാൻ പറ്റുമോ? തന്റെ ഉണ്ടെങ്കിൽ കാണിക്കണം. അതാണ് വെല്ലുവിളി. ഇവിടെ പറഞ്ഞു നോക്ക്, കൃത്രിമമായി എ പി ഉസ്താദ് ഉണ്ടാക്കിയതാണെന്ന്. ഉസ്താദ് അത് 15-ാം തീയതി പുറത്തുവിടുന്നത് വരെ 14-ാം തീയതി തീരുമാനമായിട്ട് എന്തേ ഇത് ആരുടെ കയ്യിൽ കിട്ടിയെന്നു? എന്തേ എന്റെ ലോകം നിയന്ത്രിക്കുന്ന ഗ്ലോബൽ ഷെയ്ഖ് ഉണ്ടല്ലോ, ഓന്റെ അടുത്ത് ഇത് കിട്ടിയെന്നോ? ഉസ്താദ് പുറത്തു വിട്ടതിന്റെ ശേഷം, കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് അതീവ അതിന്റെ സൂക്ഷ്മതയോട് കൂടിയാണ് ഇത് അവർ കൈകാര്യം ചെയ്യുന്നത്. 14-ാം തീയതി പുറത്തു വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഉസ്താദിനോടും എന്ത് ചെയ്തിട്ടില്ല, അവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടില്ല. 15-ാം തീയതി അവിടുന്ന് ഉസ്താദിന് അനുമതി കിട്ടുന്നതിനനുസരിച്ചാണ് ഉസ്താദ് അത് പുറത്തുവിടുന്നത്. എന്തുകൊണ്ടാണ്? ഇതിൽ ഞാൻ മറ്റൊരു കാര്യം കാണിച്ചു തരാം. കാരണം അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് 15-ാം തീയതി ജൂലൈ രാവിലെ അബ്ദുൽ ഫത്താ മഹദി എന്ന് പറയുന്ന ദലാലിന്റെ സഹോദരൻ പോസ്റ്റ് ചെയ്യുന്നു, "And we are one step away from implementing the law of Allah. Our hearts are waiting impatiently and patiently waiting for that long awaited moment. Truth does not die and blood is not forgotten." എന്താ പറയുന്നത്? 15-ാം തീയതി രാവിലെ അതിന്റെ മുമ്പ് അവർക്ക് കിട്ടിയ വിധിപ്പകർപ്പുമായി പോസ്റ്റ് ചെയ്തുകൊണ്ട്, അറ്റാച്ച് ചെയ്തുകൊണ്ട് മൂപ്പര് പറയാണ്, നാളെ രാവിലത്തെ ഉദയം എന്ന് പറയുന്നത് ഈ വിധി നടപ്പാക്കാനുള്ളതാണ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ അതിനെ വെയിറ്റ് ചെയ്യുന്നതാണ്. അക്ഷമയോടുകൂടി ക്ഷമയോടുകൂടി ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്താണ് 15-ാം തീയതി രാവിലെ. 14-ാം തീയതി തീരുമാനമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തേ ഇവരെ അത് അറിയാതെ പോയി? ഈ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ ഇപ്പൊ അങ്ങനെ ഒരു വിധിയാണ്ട് ഇവര് വിളിക്കുമ്പോത്തിനാണ് മാറ്റി വെക്കുക. പറഞ്ഞാൽ അതൊരു ചട്ടവും ക്രമമൊക്കെ ഇല്ലേ? അവിടെ ഒരു അർജി കൊടുത്ത് രണ്ടു കൂട്ടരുടെയും വക്കീലന്മാർ വന്ന് ചർച്ച ചെയ്ത് അവിടെ കോടതിയിൽ ഇത് കേസ് വിളിച്ച് അങ്ങനെയൊക്കെയല്ലേ ഇത് നടക്കുക? ഇത് അതൊന്നും ഇല്ലാതെ അങ്ങ് നടക്കുമെന്ന് ഇല്ലാതെ നടന്നിട്ടുണ്ട് എന്നാ ജാഹിലെ പറയുന്നത്. അനക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴുതയാക്കണേ എന്ന് സ്വയം പ്രാർത്ഥിക്കും ചെയ്യും. ഷെയ്ഖിന്റെ കഴുതയാക്കണേ എന്ന് പറയുമ്പോ പടച്ചോനായി സ്വീകരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇത് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ലാതെ എങ്ങനെയാണ് ഇത്ര പോലും ഒരു ഈ രൂപത്തിൽ മണ്ടത്തരം പറയാൻ പറ്റുക? കാരണം 15-ാം തീയതി അബ്ദുൽ ഫത്താ മഹ്ദി എന്ന് പറയുന്ന ആൾ പോസ്റ്റ് ഇട്ടാണ്. മൂപ്പർ അറിഞ്ഞിട്ടില്ല 14-ാം തീയതി ഇത് ഈ വെർഡിക്റ്റ് മാറ്റിവെച്ച കാര്യം. തീർന്നില്ല, 15-ാം തീയതി കഴിഞ്ഞു. 15-ാം തീയതി വീണ്ടും അദ്ദേഹം പോസ്റ്റ് ചെയ്യാണ്, "So far we have not received any official notification from the public prosecutor regarding the postpone of the execution of the death sentence, and the date still stand as previously reported." മുമ്പ് പറഞ്ഞ പോലെ തന്നെ വിധി നടപ്പാകും. ഞങ്ങൾക്ക് ഇതുവരെ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ല. ആർക്കും കിട്ടിയിട്ടില്ല ചെങ്ങായി. പിന്നെ എങ്ങനെ അനക്ക് കിട്ടി എന്ന് പറയുന്നത്? പച്ചപ്പൊള്ളു പറയാ. ഒരാൾക്കും കിട്ടിയിട്ടില്ല എ പി ഉസ്താദിനല്ലാതെ. അത് അവിടുത്തെ ഓഫീസിൽ നേരിട്ട് അയച്ചു കൊടുത്തതാ. അവിടെ അയച്ചു കൊടുത്ത് അവിടുന്ന് വിവരം കിട്ടിയാലേ ഉസ്താദും അത് പുറത്തു വിടുള്ളൂ. മനസ്സിലായില്ലേ? അല്ലാതെ അന്റെ കോമണ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനിരിക്കുക. ലോകം നിയന്ത്രിക്കുന്നത് ഞാനാണ്. നിങ്ങൾ ആ ക്ലിപ്പ് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു അവസരത്തിലിടാ. ഞങ്ങളെ ഷെയ്ഖ് ലോകം നിയന്ത്രിക്കുന്ന ആൾ തന്നെയാണ് എന്ന്. ഒരു പൂച്ചക്കുട്ടി പോയിട്ട് ഒരു കടുക് മണി ഇളക്കാൻ കഴിയാത്ത ഓനൊക്കെയാണ് ലോകം നിയന്ത്രിക്കുക എന്ന് പറയുന്ന കള്ള ഹംക്ക്. എന്നിട്ട് ഓനാണ് എന്ത് ചെയ്യുന്നത്? ഈ തമ്മാടിത്തരങ്ങളെ പറഞ്ഞു വിടാൻ വേണ്ടി ഈ മൂന്ന് ശൈത്തന്മാരെ പറഞ്ഞു വിടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി ഇതിന്റെ ഗൗരവം. 14-ാം തീയതി 15-ാം തീയതി കാര്യം പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയാണ്. 15-ാം തീയതി രാവിലെ അവിടുന്ന് പത്രസമ്മേളനം വിളിക്കുകയാണ്, ചർച്ച നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചർച്ച നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെട്ടെന്നങ്ങ് ഒരു വൈകാരികമായ നിമിഷങ്ങളാണ് അവിടെ ഉണ്ടാവുക. ഇതാ 16-ാം തീയതി രാവിലെ 16th July എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ ഫത്താ മഹദി പോസ്റ്റ് ഇട്ടിരിക്കുന്നു, "A text message from the official of the implementation department of Attorney General. Has it been postponed?" അവർ ചോദിക്കുകയാണ്. ജൂലൈ 16 ഒരു ടെക്സ്റ്റ് മെസ്സേജ് കിട്ടിയെന്ന്. അപ്പോഴും വിധി പകർപ്പ് കിട്ടിയിട്ടില്ല. എന്നാണിത്? 16-ാം തീയതിയാണ്. അന്റെ വാദം അനുസരിച്ച് തന്നെ 14-ാം തീയതി തീരുമാനമായി. ഡേറ്റ് അങ്ങനെയാണല്ലോ. 15-ാം തീയതിയാണല്ലോ ഉസ്താദ് പുറത്തുവിടുന്നത്. അപ്പോഴും 16-ാം തീയതി എന്ത് ചെയ്തിട്ടില്ല? ഉസ്താദ് പുറത്തുവിട്ടതിന്റെ ശേഷം 16-ാം തീയതി രാവിലെയും ഈ കുടുംബത്തിന് എന്ത് ചെയ്തിട്ടില്ല? വിധിപ്പകർപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനൊരു അസാധാരണ സ്വഭാവം ഉണ്ടല്ലോ. നീ നേരത്തെ പറഞ്ഞ പോലെ കുടുംബക്കാരെല്ലാം വിളിച്ചു വരുത്തി രണ്ട് വാദിയുടെയും പ്രതിയുടെയും വക്കീലുമാര് കോടതിയിൽ വാദിച്ച് ഹർജി കൊടുത്ത് അതിന്മേ കേസ് നടന്ന് കേസ് വിളിച്ച് അങ്ങനെയൊക്കെയല്ലേ ഇത് നടക്കേണ്ടത്? അങ്ങനെയല്ലേ ഇത് ആദ്യം പറഞ്ഞത്? എന്തേ ഇവിടെ അങ്ങനെ കുടുംബക്കാരെ വിളിച്ചിരുന്നോ? അങ്ങനെ വാദപ്രതിവാദം നടന്നിട്ടാണോ ഇത് മാറ്റിയത്? അല്ല, അവര് നിവേദനം കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നു, "I got a call from the higher authority that this case should be postponed indefinite date." ഒരു പ്രത്യേകമായ ഡേറ്റോട് കൂടിയല്ലാതെ അനിശ്ചിത കാലത്തേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് വിധിക്കാനാണ് എനിക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവ് കിട്ടിയിരിക്കുന്നത് എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയാണ്. അപ്പൊ ജൂലൈ 16 രാവിലെ പോലും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല, കുടുംബക്കാർ അറിഞ്ഞിട്ടില്ല. എന്നാൽ ജൂലൈ 16 ഉസ്താദ് ഇത് പുറത്തു വിട്ടതിന്റെ ശേഷം അബ്ദുൽ ഫത്താ മഹദി പോസ്റ്റ് ചെയ്യുന്നു, "What is achieved and here today from the mediation and attempt for peace is nothing new or surprising. Throughout our years, we have been hidden. See, now it's been postponed. We were not expecting that." ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? പോസ്റ്റ്പോൺ ചെയ്ത വിവരം കിട്ടി.
എവിടുന്നാ വിവരം കിട്ടിയത്? താഴെയുള്ള പോസ്റ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് AP ഉസ്താദ് വിട്ടിട്ടുള്ള വിധിപ്പകർപ്പാണ് അബ്ദുൽ ഫത്താഹ് മഹദിയും ഷെയർ ചെയ്യുന്നത്. കാരണം അതേ നിലവിലുള്ളൂ, വേറെ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അന്റെ കോമാടനും കിട്ടിയിട്ടില്ല, വേറെ വേറെ അന്റെ സമദിനോ ഒരു മഖ്ലൂക്കിനും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആഘോഷിക്കൂലേ, പുറത്തു വിടൂലേ? മർക്കസ് നോളജ് സിറ്റിയിൽ നിന്ന് അവിടെ പങ്കെടുക്കാതെ കള്ളത്തരത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം ആഘോഷിച്ചതാണ്? ആ നിങ്ങളാണ് നേരത്തെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കാതിരിക്കുക. അതിന് നിങ്ങളെ ഷെയ്ഖിന്റെ കഴുതയാവണേ എന്ന് പറഞ്ഞപ്പോ അതിൽ ആമീൻ പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ കൂടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ജൂലൈ 16-ാം തീയതി രണ്ടാമത്തെ പോസ്റ്റാണ്. രാവിലത്തെ പോസ്റ്റിൽ വിവരം കിട്ടിയിട്ടില്ല, ഒരു ടെക്സ്റ്റ് മെസ്സേജ് മാത്രമാണ്. ആ ജൂലൈ 16-ന് അവർക്ക് വിവരം കിട്ടുന്നു. ഈ പോസ്റ്റ് AP ഉസ്താദ് ഷെയർ ചെയ്തിട്ടുള്ള ഈ വിധിപ്പകർപ്പോടുകൂടി അവർ പറയുന്നു, "Now it's been postponed and we were not expecting that, unfortunately, especially that those who have stopped the implementation know our absolute refusal to any attempt to reconcile in any form and form in any case. What is after setting of execution date is more difficult than before. We shall follow the execution till execution" എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. വിഷയം എന്താണ്? ഉസ്താദ് പുറത്തു വിട്ടപ്പോ മൂപ്പരും അത് അറിഞ്ഞു, അവരുടെ കുടുംബം അറിഞ്ഞു. ആ കുടുംബം അറിഞ്ഞപ്പോ, കാരണം എന്തായാലും 16-ാം തീയതി അറിയാൻ പോവുകയാണ്, അവിടെ വിധി എന്തില്ല, വിധി നടപ്പിലാവുന്നില്ലല്ലോ, അവരറിയാൻ പോവുകയാണ്. അപ്പൊ അവർക്ക് അതിന്റെ ടെക്സ്റ്റ് മെസ്സേജ് ഒഫീഷ്യലായിട്ട് കിട്ടിയപ്പോ അതിന്റെ വിധിപ്പകർപ്പ് ഉസ്താദ് പുറത്തുവിട്ടതിൽ നിന്ന് അവർ കണ്ടപ്പോ അതും കൂടി ചേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ പോസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ വാട്ടർമാർക്ക് വെച്ചതെന്നുള്ളത് മനസ്സിലായില്ലേ? അന്നെ പോലുള്ള കള്ളന്മാരില്ലേ, അന്നെ പോലുള്ള കള്ളന്മാര് പറയില്ലേ, ഇതാ ഞങ്ങൾക്ക് ഇതാ നേരത്തെ കിട്ടിയിട്ടുണ്ട്, ഷെയ്ഖ് അബൂബക്കർ പുറത്തുവിടുന്നതിന് മുന്നേ ഞങ്ങളെ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖ് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ തെണ്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിക്കും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വാട്ടർമാർക്ക് വെച്ചത്. ഈ വാട്ടർമാർക്ക് വെക്കാത്തൊരു സാധനം 14-ാം തീയതി വന്നിട്ടില്ല, 15-ാം തീയതി വന്നിട്ടില്ല, 16-ാം തീയതി വന്നിട്ടില്ല. അതിന്റെ ശേഷം ഉസ്താദ് പല ആളുകൾക്കും ഒഫീഷ്യൽസുകൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ വാട്ടർമാർക്ക് ഇല്ലാത്ത തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഉസ്താദ് പുറത്തു വിടുന്നത് വരെ ആ ദിവസങ്ങളിൽ ഒരാൾക്കും ഇതല്ലാത്ത ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഉസ്താദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ അവിടുത്തെ ഒഫീഷ്യൽസ് നേരിട്ട് ഉസ്താദിനെ അയച്ചതാണ്. ഇതിന് ഒരുപാട് ആളുകൾ കടികൂടാൻ വേണ്ടി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞില്ലേ, ഇതിന്റെ മേലിൽ അന്യായമായ ക്രെഡിറ്റ് എടുത്ത് ഇത് വേറൊരു തലത്തിലോട്ട് കാശ് മാറ്റം അടിച്ച് ഇടാൻ വേണ്ടി നിൽക്കുന്ന മറ്റു ഒരു ആളുകളുണ്ട്. അവരെ പ്രതിരോധിക്കുകയും കൂടി ആയിരുന്നു AP ഉസ്താദ് ചെയ്തത് എന്ന് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ വളരെ വ്യക്തമായി എന്തുകൊണ്ട് ഇതിൽ വാട്ടർമാർക്ക് വന്നു എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം പോത്താക്ക് ഇത് തിരിഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്ത് ചെയ്തിരുന്നത്, ചർച്ചകൾ അവിടെ നടക്കുന്നത്. 14-ാം തീയതി തീരുമാനമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും 14-ാം തീയതിയോ 15-ാം തീയതി വൈകുന്നേരത്തിന് മുമ്പ് ഉസ്താദ് വിടുന്നതിന് മുമ്പ് അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്താ മീഡിയകളിൽ ചർച്ച നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള അവിടെ ആരെയാണോ കാണേണ്ടത്, സംയമനം പാലിക്കാൻ നിർദ്ദേശം കൊടുക്കേണ്ടത്, ഏത് രൂപത്തിലാണ് അവിടുത്തെ വിഷയങ്ങൾ ത്വരിതപ്പെടുത്തേണ്ടത്, അവിടുത്തെ ഉമർ ഹഫീദിനും മറ്റു ബന്ധപ്പെട്ട ആളുകൾക്ക് അതറിയാം. അതെങ്ങനെയാണ് ചങ്ങായി അനക്കറിയുന്നത്? അന്നെ പോലുള്ള ഒരു തെമ്മാടിക്ക്, അതല്ലെങ്കിൽ ഈ തെമ്മാടിത്തരം പറഞ്ഞു നടക്കുന്ന ഒരാളോട് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നോട് പറഞ്ഞിട്ടാണോ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖിന്റെ ഞങ്ങളെ ഷെയ്ഖാണ് എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു പറയാന്നല്ലാതെ ഒരു പൂച്ചക്കുട്ടി പോലും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നില്ലല്ലോ എന്റെ ഒരു കാര്യം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അതിന്റെ വിഷമത്തിലാണ് ഉസ്താദിന് അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി രാവന്തിയോളം പണിയെടുത്തിട്ടും ഒരു ചുക്കും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അസൂയയുടെ മൂർത്തിഭാവമാണ് നിന്റെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ മുഖത്തിലൂടെ നിനക്ക് മനസ്സിലാവുക. മൊയന്ത് നെറ്റിമൊട്ടിച്ച് വെച്ചിട്ടില്ല എന്നുള്ളൂ, കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ അനക്കത് മനസ്സിലാവും. മനസ്സിലായില്ലേ? അടുത്തത്.